മമ്മക്ക, ചെറിയ പൈസേൻ്റെ വണ്ടികൾ ഏതാ ഉണ്ടോ നിങ്ങളുടെ അടുത്ത്?
അടിപൊളി വണ്ടികൾ കാണിച്ചെടുക്കാം.
ഈ കാണുന്നൊക്കെ
എല്ലാം ഏതൊരാൾക്കും ഇവിടെ വന്ന വണ്ടി എടുക്കുക പോരെ.
വണ്ടി എടുക്കുക.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള വണ്ടി, അറുപത്തയ്യായിരം രൂപയ്ക്ക് വരാം.
ആ ആ
എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള എൽ എക്സ് ഐ എന്നുള്ള വേരിയൻറ്റ്, രണ്ടായിരത്തി ഇരുപത്തി നാലാം മാസം വരെ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ട്.
ആ ആ ആ വെറും അറുപത്തഞ്ച് ഉറുപ്പ്യക്ക്.
അറുപത്തയ്യായിരം രൂപയ്ക്ക്, അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, നിങ്ങളൊരു ബൈക്ക് പോലും കിട്ടൂല കേട്ടോ അറുപത്തഞ്ച് ഉറുപ്പ്യക്കൊന്നും.
നെക്സ്റ്റ് ആക്റ്റീവ്, അതാ നമുക്ക് ആക്റ്റീവ് കൊടുക്കണ്ട ഇപ്പോൾ സെക്കൻഡ്സ്.
ആ അതെ.
രണ്ടായിരത്തി പത്ത് മോഡല് എൽ എക്സ്, ഇത് എൺപത് രൂപയ്ക്ക് വരാം.
ആ
രണ്ടായിരത്തി പത്ത് വണ്ടി കേട്ടോ, എൺപത് രൂപയ്ക്ക്.
എൺപത് രൂപയ്ക്ക് അല്ലേ?
രണ്ടായിരത്തി പത്താണ് ഓൾട്ടോ, ഏതൊരു ഫാമിലിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടി.
ഓക്കെ.
അതേമാതിരി നമ്മൾ ഇതിലേക്ക് സ്പെഷ്യൽ റേറ്റിലൊരു വണ്ടി തരാം. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എസ് എസ് ഫോർ രണ്ടായിരത്തി ഏഴ് മോഡൽ ഇരുപത്തിയേഴ് പേപ്പറുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി തരാം.
ആ ആ ആ അമ്മ, തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്കോ?
തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് കേട്ടോ. വണ്ടിൻ്റെ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ സെറ്റ് എക്സ് I ആണ് ഫുള്ള് ഓപ്ഷൻസ് വരുന്നത്. ഇത് alloy air bag, E B D, A B S, height adjustable, defogger, front fog lamps, steering controls, inbuilt set, ഇത്രയും ഓപ്ഷൻസ് ഉള്ള വണ്ടി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് കിട്ടുമോ?
ആ ആ ആ ഇതാ ഇൻറ്റീരിയർ ഇതാ. ഇല്ല, തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ആക്റ്റീവ് ഇറക്കണമെങ്കിൽ ഒന്ന് ഒന്നേകാല് ഒന്നരയൊക്കെ ആവില്ലേ?
ഒന്നേകാലിൻ്റെ മുകളിലുണ്ട് ഇപ്പോൾ.
അതിൻ്റെ മുകളിലില്ലേ?
ഇലക്ട്രിക് ആണെന്നുണ്ടെങ്കിൽ ഒന്നര മുകളിലുണ്ട്.
ആ ഇതാ ആ വണ്ടി ഫുള്ളൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പോൾ അടിപൊളി വണ്ടി കേട്ടോ. ഇതൊക്കെ സ്പെഷ്യൽ റേറ്റിലുള്ള വണ്ടികളാണ് നമ്മളിവിടെ ഇട്ടത്.
ഓക്കെ. ആ
നെക്സ്റ്റ് ഒരു ഫുൾ എമൗണ്ട് ഒക്കെ ലോണൊക്കെ കയറ്റാൻ പറ്റുന്ന രണ്ടായിരത്തി ഏഴ് മോഡൽ വൺ ലിറ്റർ കേട്ടോ, ആർ എക്സ് എൽ എന്ന് പറഞ്ഞ ആയിരം സി സി വരുന്ന ഡിമാൻഡ് ഉള്ളത്. എണ്ണൂറ് സി സിനെക്കാട്ടിയും ആൾക്കാർ ചൂസ് ചെയ്യുക തൗസൻഡ് സി സി ആണ്.
ആ തൗസൻഡ് സി സി ആണ്.
അപ്പോൾ ആ ടൈപ്പിലുള്ളൊരു വണ്ടി തരാം. സെക്കൻഡ് ഓണർഷിപ്പിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് തരാം.
രണ്ടേ നാൽപ്പത്തഞ്ച്,
അത് എനിക്ക് തോന്നുന്നത് രണ്ടേകാല് വരെ ലോൺ ചെയ്തു കേട്ടോ. ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
രണ്ടേകാല് വരെ ചെയ്തു തരാം.
അടുത്തത് ജാസ്.
ആ Honda.
ആ ഇത് ഇവിടെ Calicut ഒരാൾ തന്നെ രണ്ടായിരത്തി പതിനേഴില് ഫ്ലഡ് എഫക്റ്റഡ് വന്നതാണ്.
ആ
വെച്ചാൽ അത് എ ലെവലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ Honda യിൽ പോയാൽ ഇതിൻ്റെ ഹിസ്റ്ററി കിട്ടും.
കിട്ടും.
ചില വണ്ടി ഫുള്ള് മുങ്ങിയതല്ല, എ ലെവൽ എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം ലെവലിൽ ഫ്ലഡ് എഫക്റ്റഡ് എന്ന് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
മുങ്ങിപ്പോയതാണ്. ആ
അപ്പോൾ നമ്മൾ ആ ഒരു പ്രൈസ് ബെനിഫിറ്റിൽ തന്നെ നിങ്ങൾക്ക് തരാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി തരാം.
വണ്ടി. ഓക്കെ.
ലാസ്റ്റ് യൂസ് ചെയ്ത് ഡോക്ടറാണ്.
ആ
നമുക്ക് അവരെ കണക്ട് ചെയ്യണമെങ്കിൽ കണക്ട് ചെയ്ത് തരാം. ചില അതിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാം.
ഓക്കെ. ആ
ചാൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലഡ് അല്ലാത്ത വണ്ടിക്ക് നോക്കിയാൽ മതി, ഫോർ ലാക്കിൻ്റെ മേലുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഈ എഫക്റ്റഡ് കണ്ടീഷനിൽ നിങ്ങൾക്ക് ചാൻസ് ആണ്. മേജർ വർക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, എ ലെവലാണ്.
അല്ല, നമ്മൾ ഒരു ഇതെന്താ വെച്ചാൽ നമ്മൾ ഫ്ലഡ് എന്ന് തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മൾ പറഞ്ഞിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
ആ
അവർക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയല്ലോ.
ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി. അത് ലെവൽ ഞാൻ പറഞ്ഞ ലെവൽ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നോക്കി വെരിഫൈ ചെയ്തിട്ട് ഇനി ഇത് കമ്പനിയിൽ കാണിച്ചിട്ട് വേറെ എന്തെങ്കിലും ഉപയോഗിക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് ഈ വണ്ടി ഞാൻ തരാം.
ഓക്കെ മമ്മക്ക, പിന്നെ നമുക്ക് മറ്റ് ഷോറൂമിനെ അപേക്ഷിച്ചിട്ട് നമ്മളെ വീഡിയോ കാണുമ്പം പ്രേക്ഷകരൊക്കെ കമൻറ്റ് ചെയ്യുന്നത് സെക്കൻഡ് ചോയ്സിൽ വില കുറവാണെന്നുള്ളതാണ്. അപ്പം എങ്ങനെയാണ് മോമയ്ക്ക് മാർജിൻ കുറയ്ക്കുന്നതാണ്?
ഇത് വില കുറയ്ക്കുന്നതല്ല, മാർജിൻ കുറയ്ക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഓണറാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരുന്നത് അവർക്ക് തരുന്നതൊക്കെ സെയിമാണ്. അത് ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ അതിൻ്റെ മുകളിൽ മാർജിൻ ഇടുന്നത്.
ആ ആ ആ അതെ അതെ,
ഞങ്ങൾ മാർജിൻ കുറച്ചിട്ട് എണ്ണം കൂട്ടുന്നുണ്ട് ഇവിടെ, ഒക്കെ സെയിമാണ്.
എണ്ണം കൂട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, അതെ അതെ.
നമ്മൾ കൂടുതൽ വണ്ടി സെയിൽ ചെയ്യും, മാർജിൻ കുറച്ചിട്ട്. അപ്പോൾ ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ടാവും, റെഫറൻസ് വരും, സെയിം.
ആ നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നുള്ളത് കോഴിക്കോട് Pavangad, മോമക്കേൻ്റെ സ്വന്തം സെക്കൻഡ് ചോയ്സിലാണ്. ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. മോമക്ക നമസ്കാരം.
യെസ്, നമസ്കാരം.
ഈ കൊല്ലത്തെ ഫസ്റ്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആ നിങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മളെ മോട്ടോറിക്കേൻ്റെ പ്രേക്ഷകർ മോമക്കേനെ കാണാനായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
നിങ്ങൾ ഞാൻ കുറേ ചെയ്ത് മോട്ടോറിക്കേൻ്റെ ഫസ്റ്റ് വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് പോവുക, അടിപൊളി വണ്ടികൾ കാണിച്ചു തരാം.
അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാൻ പോകും.
ലോണ് കയറുന്ന മാക്സിമം ലോണും ചെയ്തു തരാം.
ഓ
അപ്പോൾ നമ്മളിതിൽ എല്ലാം കാണിക്കുന്നതെല്ലാം ക്വാളിറ്റി ഉള്ള ഫിനാൻസ് കയറുന്ന വണ്ടികൾ, മോഡൽ കൂടിയ വണ്ടികൾ, ക്വാളിറ്റി വണ്ടികൾ.
വണ്ടികളാണ്, ആ ക്വാളിറ്റി വണ്ടികൾ അല്ലേ?
ഇപ്പം റൂൾസ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം.
ആ
ചെറിയ വണ്ടികൾക്ക് റിന്യൂവലിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ടാക്സ് ഡബിളാക്കി.
ആ ആ പുതിയ ബഡ്ജറ്റിൽ.
അപ്പോൾ പുതിയ ബഡ്ജറ്റിൽ.
ആ
അപ്പോൾ നമ്മളെന്തായാലും ഇനിഷ്യൽ പേയ്മെൻറ്റ് കുറഞ്ഞ രീതിയിൽ എടുക്കാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ പൈസ ഉള്ള ആൾക്കാർ ഇനി ചെറിയ വണ്ടി എടുക്കണ്ട, നിങ്ങൾ ലോൺ കയറ്റിക്കോളി, ചെറിയ ഇൻട്രസ്റ്റ് റേറ്റിൽ ചെയ്തു തരാം.
ഓക്കെ.
വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടികൾ. രണ്ടായിരത്തി പതിമൂന്ന് വെർണ ഡീസലാണ് കേട്ടോ.
ആ അത് പതിമൂന്ന് വരണം ഡീസൽ അല്ലേ?
പതിമൂന്ന് വെർണ ഡീസൽ.
ആ
ഇതൊക്കെ നമുക്ക് ലോൺ തന്നെ നമുക്ക് എന്തായാലും ഒരു രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം ലോണ് കയറും.
ലോൺ ചെയ്ത് കൊടുക്കുക. ഒരു അമ്പത് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി കൊടുക്കാം. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് വണ്ടി കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച് അല്ലേ?
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് വണ്ടി കൊടുക്കാം. ഒരു അപ്പോൾ അൻപത് രൂപ ഉണ്ടെങ്കിൽ അടിപൊളി വെർണ ഇറക്കി കൊടുക്കാം.
നമുക്ക് ഇറക്കിക്കൊണ്ട് പോവാം.
അതും ഡീസലാണ്. ഡീസലിൻ്റെ മൈലേജൊക്കെ എല്ലാവർക്കും അറിയാം. ഇരുപതിൻ്റെ താഴെയായിട്ട് മൈലേജ് വരുന്ന ഡീസൽ എഞ്ചിൻ കേട്ടോ.
Diesel engine. Okay,
X അടിപൊളി വെൻഡോ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പേടിക്കേണ്ട, പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്.
ആ അപ്പോൾ ഡീസലാകുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, കംപ്ലയിൻസ് വരും, മെയിൻ്റനൻസ് കൂടുതലാണ്, ഇങ്ങനത്തൊക്കെ വിഷയങ്ങൾ ആരും പേടിക്കേണ്ട. പെട്രോളിൽ വെൽ കണ്ടീഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഇയേഴ്സ്. ആ ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തിന് താഴെ കൊടുക്കാം.
എത്ര രൂപ ചോദിക്കുന്നത് നമുക്ക്?
വെറും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കാം. അതിൻ്റെ ടയർ കാര്യങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക.
രണ്ട് തൊണ്ണൂറ്റഞ്ച്.
അതിൻ്റെ അലോയ് ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ആണ്, അടിപൊളി വണ്ടി.
അലോയ്സൊക്കെ അലോയ്സ് നമ്മളിതാ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആഫ്റ്റർ മാർക്കറ്റാണ്. രണ്ട് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ച്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് നെറ്റ് റേറ്റാണ്. നമ്മൾ ആസ്കിങ് ആണ്, നിങ്ങൾ വന്നോളൂ എന്നൊന്നും ഞാൻ പറയില്ല.
ആ
നമ്മളെ വില നെറ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതിയല്ലോ. അപ്പോൾ വന്നിട്ട് ഒരു വേസ്റ്റ് ആവണ്ട.
ഓക്കെ. ആ
നമ്മളെ ഫൈനൽ റേറ്റ് ഞാൻ ഇതിൽ പറയുന്നുള്ളൂ, ആസ്കിങ് അല്ല.
അല്ല, മറ്റ് ഷോറൂമിൽ അന്വേഷിച്ചിട്ട് വന്നാൽ മതി അല്ലേ?
ആ റേറ്റ് നിങ്ങൾക്ക് ഷോറൂമിൽ ഇനിയിപ്പോൾ ഓലക്സിലൊക്കെ എടുത്ത് നോക്കിയാൽ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ അറിയാം.
ആ ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു റേറ്റ് പറഞ്ഞിട്ട് ആസ്കിങ് ആണെന്ന് വന്നോളൂ, നെഗോഷിയേഷൻ ആണെന്നൊക്കെ പറയുന്നില്ല. നെറ്റ് റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വ്യൂവേഴ്സിന് വരണോ വേണ്ടെന്നുള്ള തീരുമാനം എടുക്കാം. അപ്പോൾ വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അതെ അതെ. ഓക്കെ,
നെക്സ്റ്റ് അടിപൊളി ഒരു സിംഗിൾ ഓണർഷിപ്പിൽ വെർണ എസ് എക്സ് ഓട്ടോമാറ്റിക് കേട്ടോ, എ ടിയിൽ വരുന്ന വണ്ടി.
ഓട്ടോമാറ്റിക് വരണം അല്ലേ?
ആ അതും സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ.
വണ്ടി വെൽ കണ്ടീഷൻ. അപ്പോൾ നമ്പറൊക്കെ ഹൈഡ് ചെയ്യുന്നൊന്നുമില്ല. എല്ലാവർക്കും ഹിസ്റ്ററി ഹുണ്ടായിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററിനെ എടുക്കാം.
ആ
ക്വാളിറ്റി ഉള്ള വണ്ടി.
ഹിസ്റ്ററി എടുക്കാം, മറ്റ് ഷോറൂമിൽ റേറ്റ് നോക്കാം, ഓയിലക്സിൽ നോക്കാം, ഒക്കെ നോക്കിയിട്ട് വന്നാൽ മതി.
റേറ്റൊക്കെ നോക്കിയിട്ട് വന്നാൽ മതി. നമുക്കിപ്പോൾ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കയറിയ എല്ലാ റേറ്റും ഇപ്പം കിട്ടും. ഇപ്പം വരണം ഓട്ടോമാറ്റിക് എന്ന് അടിച്ചിട്ട് ഓൾ കേരള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ഇത് വിൽക്കാത്ത എല്ലാ റേറ്റും കിട്ടും.
അതെ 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 കിട്ടും. അതെ.
ഇത് നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റാണ്.
നാല് ആ
ഞാനത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നോക്കിയാൽ അറിയാം ഇതിൻ്റെ റേറ്റ്.
ആ നാല് എൺപത്തഞ്ച് അല്ലേ?
ഇപ്പോൾ മോട്ടോറിക്കേൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ റേറ്റിൽ വരാം. നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് സിംഗിൾ ഓണർഷിപ്പ് വരണ ഓട്ടോമാറ്റിക് എസ് എക്സിൽ വൺ പോയിൻറ്റ് സിക്സ് വരുന്ന എഞ്ചിൻ കേട്ടോ.
One point six. Okay,
Petrol എഞ്ചിനിൽ one point six S X automatic വണ്ടി.
ഓട്ടോമാറ്റിക് വരണം. ഇത് എത്ര ലോൺ കയറും നമുക്കാ?
നാല് ലക്ഷത്തി ഇതിന് നമുക്ക് നാലര വില ലോൺ ചെയ്തെടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അപ്പോൾ ഒരു ഇനിഷ്യൽ പേയ്മെൻ്റ് ആയിട്ട് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊടുക്കാം.
മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ അടിപൊളി ഒരു വെർണായിട്ട് പോവാം automatic.
Automatic automatic petrol automatic full option വണ്ടി കേട്ടോ.
Okay. ഓ, അടുത്ത വണ്ടി
അടുത്ത വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിയാസ് ഡീസൽ സെഡ് ഡി എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ സെക്കൻഡ് ഓണർഷിപ്പാണ്. വൺ ലാഖിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇവർക്ക് തന്നെ കംപ്ലീറ്റ് maruti യിൽ ഹിസ്റ്ററി എടുക്കാനുള്ള സൗകര്യമുണ്ട്.
ആ അതായത് ഹിസ്റ്ററി, നമ്മൾ ഏത് വണ്ടിക്കും ഇവിടെ ഹിസ്റ്ററി എടുക്കാനുള്ള സൗകര്യവും നമുക്കുണ്ട്.
ഹിസ്റ്ററി എടുക്കാം. നമ്മളിപ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നിങ്ങൾക്ക് ഹിസ്റ്ററി നോക്കാം. ചിലപ്പം പല ടൈപ്പ് കസ്റ്റമേഴ്സാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പം എന്തെങ്കിലും ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റ് ഹിസ്റ്ററി നോക്കിയിട്ട് തന്നെ വരിക.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം തൊണ്ണൂറിന് കൊടുക്കാം. അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്. ലോണ്
ലോൺ ഇതിനെനിക്ക് തോന്നുന്നു ഫൈവ് ലാക്ക് വരെ ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
സെഡ് ഡി ആണ്, ഡീസലാണ്, മൈലേജുള്ള വെഹിക്കിൾ.
ഓക്കെ, ലോണ് നമ്മൾ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് കസ്റ്റമേഴ്സിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്.
താല്പര്യം ഉണ്ടെങ്കിൽ ഓപ്ഷനാണ് വേണമെന്നുള്ള ആൾക്കാർക്ക് നമ്മൾ റെഡി ക്യാഷ് ആണെങ്കിൽ സന്തോഷം.
ആ വേണമുള്ള ആൾക്കാർക്ക് ഓക്കെ, എടുക്കാൻ അത്രയും സന്തോഷം. അടുത്ത
ഇത് നമുക്ക് സെവൻ സീറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്നു കേട്ടോ. ഒരു ടു ലാക്കിന് താഴെ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് സെവൻ സീറ്റ് വണ്ടി തരാം.
ആ സെവൻ സിക്സ്
ഈക്കോ സെവൻ സീറ്റ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
ഒന്ന് എൺപത്തഞ്ച്. ഇതൊരു കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ നമുക്ക്
കൊമേഴ്ഷ്യൽ മൾട്ടി പർപ്പസിലും നമുക്കൊരു ഫാമിലിക്കാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ബിസിനസ് നടത്തുന്ന സർവീസ് സെയിൽസിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ സെവൻ സീറ്റ് പെർമിറ്റ് ഉള്ളതിനെ കൊണ്ട് നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ അതെ അതെ അതെ
ഏഴ് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം, പിടിക്കില്ല.
ആ സിറ്റി വേറെ ഒരു മൾട്ടി പർപ്പസ് യൂസിന് തന്നെ ഉപയോഗിക്കാം.
മൾട്ടി പർപ്പസ് ബിസിനസ് സെയിൽസിൽ പിന്നെ ഹാർഡ്വെയർ ഇങ്ങനത്തെ കുറേ പരിപാടികൾക്ക് സെവൻ സീറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ചോദിക്കുന്ന വണ്ടിയാണ്.
ജസ്റ്റ് നിങ്ങൾക്കാണ് ഫസ്റ്റ് വീഡിയോ കിട്ടിയത്.
ഓക്കെ,
ഒരു ലക്ഷത്തി എൺപത്തഞ്ചിന് നെറ്റായിട്ട് തരാം.
ഒന്ന് എൺപത്തഞ്ച് നെറ്റ്.
പതിമൂന്ന് മോഡൽ കേട്ടോ.
ലോണ് കയറുമല്ലോ അല്ലേ?
ലോണ് കയറാൻ പ്രയാസമാണ്.
ആ നോക്കാം.
കയറുകയാണെങ്കിൽ തന്നെ കുറച്ചേ കയറുള്ളൂ, ഒരു വൺ ലാഖിനടുത്തൊക്കെ കയറുള്ളൂ.
ഓക്കെ, എന്നാലും ശ്രമിച്ചു നോക്കാം അല്ലേ?
ശ്രമിച്ചു നോക്കാം.
ഓക്കെ, അടുത്ത്
അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് model Dzire V X I.
ആ
ഇത് മൂന്ന് ലക്ഷത്തിന് താഴെ തരാം.
മൂന്നിൻ്റെ താഴെ.
അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ
എഴുപത്തെട്ടായിരം kilometre, Dzire V X I petrol വണ്ടി കേട്ടോ.
ആ എഴുപത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ?
യെസ്, ഇത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചിന് തരാം.
രണ്ട് തൊണ്ണൂറ്റഞ്ച്.
അപ്പോൾ ലോൺ നമുക്ക് രണ്ടര വരെ ലോണും ചെയ്ത് കൊടുക്കാം,
ആ മാക്സിമം കസ്റ്റമർ ട്രാക്ക് നോക്കിയിട്ട് നമുക്ക് അനുസരിച്ച് ചെയ്യാം.
ചെയ്താൽ ചെയ്യാൻ പറ്റും. Yes.
Okay.
Next Dzire R S ഒക്കെ ഉണ്ടായിരുന്നു, ബുക്കിംഗ് ആണ്.
ആ
ഒരു അടിപൊളി ജാസ് തരാം. രണ്ടായിരത്തി പതിനാറ് ആ പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, ആകെ നാൽപ്പത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Honda.
ഇത് നമുക്ക് ലോൺ തന്നെ മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും. നാല് ലക്ഷത്തി അറുപത്തഞ്ചിന് നാല് ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ നാല് ലക്ഷം വരെ full loan പറയാം നമുക്ക് അല്ലേ?
അപ്പോൾ ഒരു അറുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി, ഫുൾ ലോണല്ല, അറുപത്തഞ്ച് രൂപ അറുപത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ, അറുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
അതെ,
ഓൾമോസ്റ്റ് ഒരു ഏകദേശം ഒരു full loan പറയാം.
ആ ചെറിയൊരു പേയ്മെൻറ്റ് വരുന്നുള്ളൂ. ഒരു
ചെറിയൊരു ചെറിയൊരു പേയ്മെൻറ്റ് നമുക്ക് വരുന്നുള്ളൂ.
ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയുള്ള വണ്ടി, വെൽ കണ്ടീഷനാണ്, കിലോമീറ്റർ കുറവാണ്, നാൽപ്പത്തയ്യായിരം ആകെ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി. പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓൺഷിപ്പ് വണ്ടി കേട്ടോ. V X I ആണ്.
Single ownership
ഒട്ടുമിക്ക ഓപ്ഷൻസും വണ്ടിയിൽ തന്നെ വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞാൽ റിയർ വൈപ്പർ വരെ ഉണ്ട് വണ്ടിക്ക്.
അലോയ്സിൻ്റെ ഒരു കുറവുണ്ടാവുള്ളൂ സെഡ് എക്സ് I ഇട്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്.
ആ, സെയിം ആണ്. ഓക്കെ,
മൂന്ന് ലക്ഷത്തി എൺപത്തഞ്ചിന് തരാം.
ഇത് നമ്മളെ ഈ Sales info നമ്മളെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ
നമ്മളെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടാതെ കിട്ടാത്തൊരു പരാതി എല്ലാവരും പറഞ്ഞു കേൾക്കുക. അത്ര അത്രയും കോൾസ് വരുന്നതിനെ കൊണ്ടാണ്.
ആ ആ അതുകൊണ്ട് ആ
ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന പരിധിയുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ ചിലപ്പോൾ സംശയങ്ങൾ കാര്യങ്ങളായിരിക്കും അടുത്ത കോൾ വരിക.
ആ
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ Sales info നമ്പറിൽ അയക്കാം.
ആ
പിന്നെ നമുക്ക് ഞാനിവിടെ ഉള്ളൊരു ടി എൽ ഒരു സെയിൽസ് സ്റ്റാഫിന് നമ്പറും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. Shahad Shahid എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പേരെ നമ്പറും കൂടെ ഞാൻ ഇതിൽ വെക്കാം.
ആ വെക്കാം. ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി കേട്ടോ.
ആ
Celerio V X I petrol single ownership വണ്ടി.
V X I petrol single ownership അല്ലേ?
യെസ്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
ആ
കിലോമീറ്റർ കുറവാണ് കേട്ടോ, ആകെ നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ആ
വണ്ടി ക്വാളിറ്റിയിൽ വണ്ടി നോക്കുന്ന ഒരാൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ. നാല് ടയർ ഫുൾ ടയറാണ്,
ആ അതായത് നമ്മളത് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതായത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അങ്ങ് ഓടിച്ചാൽ മതി, വേറെ പണിയൊന്നും ചെയ്യാനില്ല.
ഒന്നുമില്ല. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം നമുക്ക് ലോൺ ഇതിന് മൂന്നേകാല് വരെ ലോണും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ,
ഇനി നമുക്ക് നല്ലൊരു രണ്ടായിരത്തി പതിനഞ്ച് model I ten sports എന്നുള്ള വേരിയൻ്റ് ആണ്.
I ten. ആ,
സിംഗിൾ ഓണർഷിപ്പാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിലോമീറ്റർ അമ്പതിൻ്റെ താഴെ ആകെ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വണ്ടി വെൽ കണ്ടീഷനാണ്.
ആ
അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ്, ഒരു റീസണബിൾ റേറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സ്പോർട്സ് എന്നുള്ള വേരിയൻറ്റ് ഐറ്റം തരാം.
ആ
ഇതിന് നമുക്ക് ലോണ് രണ്ടേകാൽ ലോൺ അവൈലബിൾ കേട്ടോ.
സ്പോർട്സ് വേരിയൻ്റ് രണ്ടേകാൽ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
നാൽപ്പത് രൂപ കയ്യിൽ ഉണ്ടായാൽ മതി.
യെസ്
ഓക്കെ, പിന്നെ നമ്മൾ ഈ ലോൺ എന്നൊക്കെ പറയുമ്പോൾ കസ്റ്റമറുടെ ട്രാക്കും കൂടെ അതിൽ അനുസരിച്ചിരിക്കും കാര്യങ്ങളല്ലേ?
യെസ് നമുക്ക് മോഡൽ കൂടിയൊരു I twenty മാനുവൽ ട്രാൻസ്മിഷനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അതായത് പുതിയ വണ്ടിയുടെ ഒരു ഫീൽ തന്നെ ഉണ്ടാവും.
പുതിയ വണ്ടി എടുക്കുന്ന ഒരാൾക്ക് ഫുൾ എമൗണ്ട് ലോണിൽ ചെയ്തു തരാം.
Full amount loan, full amount loan ചെയ്യുന്നതാ പുതിയ വണ്ടി തന്നെയാണതാ. പുതിയ വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കുന്ന ഒരു ഫീലോട് കൂടി നമുക്ക് single ownership വണ്ടി, സ്പോർട്സ് വേരിയൻറ്റിലൊരു I twenty.
എഴുപത്തി ആറായിരം kilometre single ownership, സ്പോർട്സ് എന്നുള്ള വേരിയൻ്റാണ്, മാനുവൽ.
എത്ര രൂപ ഇതിൽ ഫുള്ള് നമുക്ക് എമൗണ്ട് ലോൺ ചെയ്യില്ലേ?
എട്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ്, അത്ര തന്നെ ലോൺ ചെയ്തു തരാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്.
ഓക്കെ,
നെക്സ്റ്റ് എല്ലാവർക്കും ഡിമാൻഡുള്ള ഒരു കളറാണ് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്, അതെ റെഡ്.
പെട്രോൾ ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്.
ആ,
അങ്ങനത്തെ ആൾക്ക് ഇതാ ഒരു പ്രോഡക്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എൽ എക്സ് I ആണ്, പതിനെട്ടാണ്, പെട്രോളാണ്.
സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ.
നമ്മളെ ചോദ്യം
നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് തരാം.
നാല് മുപ്പത് അല്ലേ?
എനിക്ക് തോന്നുന്നത് നാല് വരെ ലോണ് കയറും. മുപ്പത് രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഒരു വെൽ കണ്ടീഷൻ സ്വിഫ്റ്റ് നിങ്ങൾക്ക് സിംഗിൾ ഓൺഷിപ്പ് ഇറക്കി കൊടുക്കാം.
നാ ഇറക്കി കൊണ്ടുപോകാം.
യെസ്.
ഓക്കെ,
നെക്സ്റ്റ് ബീറ്റാണ്, പേടിക്കേണ്ട, ഡീസലല്ല പെട്രോളാണ്.
ഡീസലല്ല.
വൺ പോയിൻറ്റ് ടു നമ്മൾ സ്വിഫ്റ്റിൻ്റെ പവർ വരുന്ന എഞ്ചിന്.
ആ അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഇതിൽ ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്ന ആ ചില പെട്രോൾ ഡീസലിനെ അപേക്ഷിച്ചിട്ട് മെയിൻ്റനൻസ് ഇല്ല എന്ന് തന്നെ പറയാം, കുറവാണ്.
മെയിൻ്റനൻസ് കുറവാണ്.
പതിനഞ്ച് മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ വൺ പോയിൻറ്റ് ടുവിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ. പെട്രോൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്. ഇത് പ്രത്യേകിച്ച് ഈ ബീറ്റ്
അപ്പം ബീറ്റാണ് ഇത്ര ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അങ്ങനത്തെ ആൾക്കാരോട് ഡീസൽ എൻജിൻ പണി വരുമ്പോഴാണ് ആൾ ഒന്നിനെ താഴേക്ക് കുറച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ എഴുപത്തഞ്ച് എൺപത് റുപ്യ എൻജിന് വരും ഡീസൽ പണിയെടുക്കാൻ. ഇത് പെട്രോളാണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
പണിയെടുക്കാൻ വേണ്ടിയിട്ട്
പെട്രോൾ മാർക്കറ്റ് ആണെങ്കിൽ ജസ്റ്റ് എൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഓലെക്സ് കേട്ട് സെർച്ച് ചെയ്താൽ റേറ്റ് കാണാൻ പറ്റും.
ആ അത് കാണാൻ പറ്റും. അല്ല മാത്രമല്ല ഇത് യുവാക്കളുടെയൊക്കെ ഹരമായിട്ട് അവർ ആൾട്രേഷനൊക്കെ ചെയ്തിറക്കുന്നു.
രണ്ട് റുപ്യൊക്കെ ചോദിക്കുന്നുള്ളൂ. ഉണ്ട്, അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അത്യാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട്, അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ തന്നെ ഇവിടെ വിറ്റിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ ടി സെഡ് ഞങ്ങളിവിടെ കൊടുത്തത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ്. Diesel diesel yes.
ഒന്ന് ഇരുപതിന് Diesel. Okay.
Next നല്ലൊരു ഗ്ലാൻസ ഏഴ് ലക്ഷം രൂപയ്ക്ക് തരാം.
ആ ആ ഏഴ് ലക്ഷം ഗ്ലാൻസ,
ഏഴ് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വെഹിക്കിൾ കേട്ടോ.
ഓട്ടോമാറ്റിക് ഗ്ലാൻസ അല്ലേ?
യെസ്.
ഓക്കെ, ടയറൊക്കെ ഓൾമോസ്റ്റ് ഉണ്ട്. ടയർ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് എത്ര ലോണ് കയറാൻ പറ്റും നമുക്ക്?
ഇതിന് ഫുള്ള് ലോൺ ചെയ്തുതരാം.
എത്ര ലോണ്? ഫുൾ full loan ചെയ്യോ?
ഏഴ് ലക്ഷം റുപ്യ ലോൺ ചെയ്തുതരാം.
ലോൺ ചെയ്ത് തരാം.
Yes.
Okay,
C V T ആണ്. അതിന് ഗിയർ ബോക്സ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
C V T gear box അല്ലേ? ഓക്കെ,
അടുത്താളി
ആ വണ്ടീൻ്റെ ഇൻറ്റീരിയർ നമ്മൾ കാണിക്കുന്നുണ്ട്.
അതിന് മാനുവൽ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കമൻറ്റ് തീറി, അപ്പോൾ ഓട്ടോമാറ്റിക് എന്നുള്ളത് കാണിച്ചാളി.
ഓക്കെ, ആ വണ്ടീൻ്റെ ഇൻറ്റീരിയർ, ഗിയർ ബോക്സ് എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൊരു വണ്ടിയാണ്.
അല്ല, ഫുൾ എമൗണ്ട് ലോണ് ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി അതിൻ്റെ മാർക്കറ്റ് വാല്യൂ.
അതെ അതെ
എന്തായാലും ബാങ്കിന് അറിയാം, നമ്മളെക്കാട്ടിയും ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരിതിൻ്റെ ഫിനാൻസിൻ്റെ ഫണ്ടിങ് നിശ്ചയിക്കുന്നത് വണ്ടീൻ്റെ മാർക്കറ്റ് റേറ്റ് നോക്കിയിട്ടാണ്.
അതെ അതെ അതെ
അപ്പോൾ ഏഴ് ലക്ഷത്തിന് വണ്ടിക്ക് അവർ ലോൺ തരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് നമ്മൾ പറയണ്ട, കൂടുതലുണ്ടോ?
നോക്കിയിട്ടാണ്. ശരി, അതിലും കൂടുതലുണ്ടാവും, അതാണ്.
ബാങ്ക് ഇത് അറിയാത്ത ആൾക്കാരല്ലല്ലോ.
അതെ അതെ,
നെക്സ്റ്റ് അടിപൊളി ക്രെറ്റ തരാം.
ക്രെറ്റ.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന സാധനം, ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി, ആകെ ഇരുപത്താറ് ഓടിയ എസ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി, രണ്ടായിരത്തി പതിനാറിൽ വന്ന ഫുൾ ലോഡ് വണ്ടി.
ആ ഇരുപത്താറ് ഓടിയിട്ടുള്ളൂ. ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ലോഡ് വണ്ടി. എത്ര രൂപ ചോദിക്കും നമ്മൾ?
ഇത് ഏഴര ഏഴര ലക്ഷത്തിന് തരാം.
ഏഴര.
നെറ്റ് റേറ്റ് ഏഴര ലക്ഷം രൂപയ്ക്ക് ഏഴ് ലക്ഷം വരെ ലോൺ ചെയ്തു തരാം കേട്ടോ.
ഏഴ് ലക്ഷം ലോൺ ചെയ്യാം.
ആകെ ഇത് എടുക്കുന്ന ആൾക്കുള്ളൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ വണ്ടി വേറെ ഒന്നും ചെയ്യാനില്ല, ആകെ ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ആ ഫസ്റ്റ് വന്ന ടയർ തന്നെയാണ്, അത്രയും കണ്ടീഷനായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ് കേട്ടോ.
ആ വെൽ, അത് നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ അറിയണ്ടതാ.
ധൈര്യമായിട്ട് ഒരാൾക്ക് എടുക്കാം വണ്ടി, ഗ്യാരണ്ടിയിൽ എടുക്കാം വണ്ടി.
ചെറിയ പൈസ ഉണ്ടായ വണ്ടി ഇറക്കി കൊണ്ടുപോകാം, ബാക്കി ലോണാക്കിയിട്ട്.
ഏഴര ലക്ഷത്തിന് ഏഴ് ലക്ഷം ലോൺ ചെയ്ത് തരാം. അമ്പത് രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നല്ലൊരു എസ് യു വി ഇറക്കി കൊടുക്കാം.
ഡസ്റ്റർ
ഡസ്റ്റർ ഡസ്റ്ററിൽ വൺ ടെന്നും വരുന്നുണ്ട്, എയ്റ്റി ഫൈവ് പി എസും, രണ്ട് ടൈപ്പിലാണ് എഞ്ചിൻ വരുന്നത്.
ആ
എയ്റ്റി ഫൈവിലാണ് നമുക്ക് മൈലേജ് വരുന്നത്.
ആ അതെ.
ആ ടൈപ്പ് വണ്ടിയാണിത്. രണ്ടായിരത്തി പതിനാല് മോഡൽ എയ്റ്റി ഫൈവ് ഇതിൽ വരുന്ന ആർ എക്സ് സി എന്നുള്ള വണ്ടി കേട്ടോ.
എത്ര മൈലേജ് ഏകദേശം എത്ര വരും?
നമുക്ക് എന്തായാലും പതിനാറ് പതിനേഴൊക്കെ കയറുന്ന വണ്ടിയാണ്. വൺ ടെന്നിലാണ് കംപ്ലയിൻസ് കൂടുതൽ വരുന്നത്.
മൈലേജ് കയറുന്ന വണ്ടിയാണ്. ആ ആ
ഇത് എയ്റ്റി ഫൈവ് പി എസ് ആണ്. തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടിക്ക് മൂന്നര മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വരാം.
മൂന്ന് അറുപതിനല്ലേ?
മൂന്ന് അറുപതിന് നല്ലൊരു അടിപൊളി വണ്ടി, ഡീസൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ആ അടിപൊളി എക്സ് യു വി.
നമ്മൾ വാഗ്നറിനൊക്കെ റേറ്റ് നോക്കുമ്പോൾ ധൈര്യമായിട്ട് എടുക്കാം.
അതെ, അല്ല ആ റേറ്റിനാണ് നമുക്ക് എക്സ് യു വി കിട്ടുന്നത്.
ഡീസലായി, എസ് യു വി ആയി, എസ് യു വി ആയി.
അതെ.
അലോയ്സൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ അലോയ്സ് ഇതാ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ആഫ്റ്റർ മാർക്കറ്റാണ്. ആർ എക്സ് സി എന്നുള്ള വേരിയൻ്റ് ആണ്. എയ്റ്റി ഫൈവ് പി എസ് രണ്ടായിരത്തി പതിനാല് ഡീസൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വരും.
മൂന്ന് അറുപത്. ഇത് ലോൺ നമുക്ക് എത്ര ചെയ്യാൻ പറ്റും?
നെക്സ്റ്റ് ഇതിന് മൂന്ന് ലക്ഷം ലോൺ ലോണ് ലോൺ ചെയ്യാം.
മൂന്ന് ലക്ഷം ചെയ്യാം. അപ്പോൾ അറുപത് രൂപ ഉണ്ടെങ്കിൽ അറുപത് രൂപ ഉണ്ടെങ്കിൽ ഒരു X U V.
അറുപത് രൂപ ഉണ്ടെങ്കിൽ നല്ലൊരു ഡീസൽ വണ്ടി X U ഇറക്കി കൊടുക്കാം.
ഓക്കെ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് മുപ്പതിനായിരം കിലോമീറ്റർ ക്യാപ്ചർ, റയർ പീസാണ്, അടിപൊളി വണ്ടിയാണ്, മൈലേജിൽ ചാമ്പ്യനാണ്.
മുപ്പതിനായിരം. ഇത് സെക്കൻഡ് ഹാൻഡ് എന്ന് പറയാനല്ലേ നമുക്ക് വണ്ടി കാണുമ്പോൾ അല്ലേ?
ഇൻറ്റീരിയലൊക്കെ നോക്കിക്കോളി, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ.
അടിപൊളി വണ്ടി. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ആറ് ലക്ഷത്തി പതിനയ്യായിരത്തിന് കൊടുക്കാം. ഇതിന് ആ ഒരു സിക്സ് ലാക്ക് വരെ ലോണും ചെയ്യാൻ പറ്റും.
ആറ് ലക്ഷം തന്നെ ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ലോൺ ചെയ്യാൻ പറ്റുന്ന പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ അടിപൊളി വണ്ടി സ്വന്തമാക്കാം.
ആ ഇൻറ്റീരിയറൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടി, അതിൻ്റെ ടയറും കാര്യങ്ങളും ഇൻറ്റീരിയലൊക്കെ നോക്കിയാലും അടിപൊളി വണ്ടി.
ഇതൊക്കെ ഇതാ ടയർ ഇതാ ഇൻറ്റീരിയർ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമറൊക്കെ ഇതാ നമുക്ക് പറഞ്ഞ പോലെ ഈ Sales info നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഒരു എക്സ്ട്രാ നമ്പർ കൂടെ നമ്മൾ കൊടുക്കും അല്ലേ?
രണ്ട് സ്റ്റാഫിന് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് ആ നമ്പറിലേക്ക് ഇനി ഇപ്പം നിങ്ങൾ അൺടൈമിലാണ് വിളിക്കുന്നത് വെച്ചാൽ നമ്മൾ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വാട്സപ്പിൽ ജസ്റ്റ് ഹലോ ഹായ് എന്നൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ റിപ്ലൈ ഓട്ടോ മെസ്സേജ് വരും.
സ്റ്റാഫിൻ്റെ നമ്പർ കൊടുക്കാം, വരും. ഓക്കെ,
അതിൽ നിലവിലുള്ള വാഹനങ്ങളെ പറ്റി അറിയാൻ ലിങ്ക് കാണാം. ജസ്റ്റ് അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള നാൽപ്പത് വണ്ടിയും അതിൽ കാണാൻ പറ്റും.
അതിൽ കാണാൻ പറ്റും. ഓക്കെ, അടുത്ത വണ്ടി
അടുത്തത് ഒരു ഫുൾ ലോഡ് വെന്യൂ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ടർബോയിൽ വരുന്ന D C T gear box വരുന്നത്,
ടർബോ ആകുമ്പോൾ കുറച്ചുകൂടെ മൈലേജ് ഉണ്ടാവും, പുള്ളിങ് ഉണ്ടാവും.
മൈലേജ് വരുന്ന ഡിമാൻഡുള്ള വണ്ടിയാണ്. ഇതിൻ്റെ റേറ്റും കൂടുതലാണ്. നമ്മളിത് നിങ്ങളെ വീഡിയോയിൽ സ്പെഷ്യൽ റേറ്റ് സൺറൂഫ് വരുന്ന വണ്ടി കേട്ടോ, എട്ട് ലക്ഷം രൂപയ്ക്ക് വരും.
ആ എട്ട് ലക്ഷം രൂപയ്ക്ക്
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സൺറൂഫ് കാണിച്ചത്.
നമുക്ക് ആ സൺറൂഫ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അതാ സൺറൂഫ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ഇതിൽ നോർമൽ എഞ്ചിനും വരുന്നുണ്ട്, ടർബോയും വരുന്നുണ്ട്.
ടർബോ വരുന്നുണ്ട്.
ടർബോക്കാണ് ഇറങ്ങുന്ന സമയത്തും റേറ്റ് കൂടുതൽ, മൈലേ മൈലേജും വരിക ടർബോയിലാണ്.
പക്ഷേ ടർബോയ്ക്കാണ് നമുക്ക് ഡിമാൻഡ് കൂടുതൽ. ആ നോർമലും ടർബോവും തമ്മിലൊരു ചെറിയ ഡിഫറൻ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തു.
വ്യത്യാസം വരുന്നത് മൈലേജ് തന്നെ ഒന്ന്, പിന്നെ പവർ വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ
ആൾ ചൂസ് ചെയ്യുന്നത് ടർബോ എഞ്ചിനാണ്.
ടർബോ എഞ്ചിനാണ്.
വെന്യൂവിൽ രണ്ട് ടൈപ്പും വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് എത്ര ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം?
ഇതിൽ നമുക്ക് ഇതും full loan കയറും കേട്ടോ. എട്ട് ലക്ഷം തന്നെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
യെസ്.
ഓക്കെ,
നെക്സ്റ്റ് വെന്യൂവിൻ്റെ മൂന്ന് സെലക്ഷൻ ഉണ്ട് നമ്മളതിൽ.
ആ
സെക്കൻഡ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് മാനുവൽ ട്രാൻസ്മിഷൻ തന്നെ എസ് എന്നുള്ള വേരിയൻ്റ് ആണിത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ആ ആ
അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ ജെനുവിൻ കിലോമീറ്റർ ഉള്ള വണ്ടി കേട്ടോ.
ആ Single ownership.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Okay.
ഇത് നമ്മൾ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച് അല്ലേ?
ആറ് എഴുപത്തഞ്ചിന് വെൽ കണ്ടീഷൻ വണ്ടി.
ഓക്കെ.
എടുക്കുന്നവർക്ക് ഇനിയിപ്പോൾ വാറണ്ടി നിങ്ങൾക്ക് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഇതിൽ അഡീഷണൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്തുതരാം.
ആ അതിനുള്ള സൗകര്യമുണ്ട്.
യെസ്,
പിന്നെ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ ഇപ്പം നമുക്ക് കസ്റ്റമേഴ്സിന് ഒരു ടെക്നീഷ്യനായിട്ട് വന്നിട്ട് ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കുണ്ട്.
ചെയ്യാം. ഇതൊക്കെയാണ് നമുക്ക് വാറണ്ടി കൊടുക്കാം, വൺ ഇയർ വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാം.
അത് നിങ്ങൾ എക്സ്ട്രാ കോസ്റ്റാണ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷനിലാണ് വാറണ്ടി എടുക്കും.
ആ ഓക്കെ.
നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി തന്നെ.
ആ
ഇത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഇതും നമ്മൾ സെയിം റേറ്റിൽ തന്നെ ആറ് ലക്ഷത്തി എഴുപത്തഞ്ചിന് ഇതും തരാം.
കൊടുക്കാം.
യെസ്.
സെക്കൻഡ് ചോയ്സിലെ ഒത്തിരി വാഹനങ്ങൾ നമ്മളിവിടെ പരിചയപ്പെട്ടു. സെക്കൻഡ് ചോയ്സിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് Pavangad. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും വാഹനങ്ങൾ ആവശ്യമാണെങ്കിൽ അതിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് സെക്കൻഡ് ചോയ്സിലേക്ക് പോന്നോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.